ഇന്നലെ രാത്രി ഇവിടെ കെട്ടിയിട്ട് Kayak നമ്മുടെ Catamaran ഇതേ അങ്ങ് എത്തി. അവിടെ എല്ലാം ഒരു ചേട്ടൻ കെട്ടിയിട്ടിട്ട് രാത്രി കണ്ടപ്പോൾ അവിടെ കെട്ടിയിട്ടിട്ട് പകല് വിളിക്കായിരുന്നു. അപ്പം ഇനി ഇതെടുത്ത് പോയിട്ട് അതെടുത്ത് കൊണ്ടുവന്ന് വീണ്ടും ഇവിടെ തന്നെ കെട്ടണം. ആ കേട്ടപ്പോൾ തന്നെ എൻ്റെ നെഞ്ചിടിച്ച്. ഈ ഭാഗത്ത് എവിടെ വന്ന് തടഞ്ഞു നിന്ന് കാണും. എന്തായാലും ഇനി അത് ഊരിയിട്ട് നമ്മുടെ സ്ഥലത്ത് തന്നെ കൊണ്ട് കെട്ടാം. അപ്പോൾ ഞാനൊരു നല്ല കുറച്ചുകൂടി സ്ട്രോങ് കയറ് ഇന്നലെ വരുമ്പോൾ കയറ് മേടിച്ചില്ലായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി 8 mm നല്ല തിക്നെസ് ഉള്ള നല്ലൊരു കയറ് മേടിച്ചിട്ടുണ്ട്. കയറ് പൊട്ടിയത് തന്നെയാണെന്നാണ് തോന്നുന്നു. അതെ, രണ്ട് കയറും പൊട്ടി, ഈ സൈഡും പൊട്ടി ആ സൈഡും പൊട്ടി. അത് നല്ലൊരു അനുഭവങ്ങളായിട്ട് എടുക്കാം. ഇത്രയും ചെയ്തിട്ട് ഞങ്ങൾക്കൊരു കയറ് മേടിച്ച് നല്ലൊരു കയറ് മേടിച്ച് കെട്ടാനല്ല എന്നായിരിക്കും നിങ്ങളുടെ ഒരു ഇത്. എന്തോ ഭാഗ്യം, അധികം ദൂരമൊന്നും പോയില്ല. അല്ലെ ഒഴുക്കുള്ള ബാക്കിയാണെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടിയ. ഇത് പൊട്ടിപ്പോയ കയറിൻ്റെ ബാക്കി ഇനി നമുക്ക് വീണ്ടും ഒന്നുകൂടി സെറ്റ് ചെയ്യാം. അറഞ്ചും പുറഞ്ചും കെട്ടി വരിഞ്ഞുണ്ട്. അപ്പോൾ ദേ ഈ മതിലോട് ചേർത്ത് നല്ല സെറ്റായി കെട്ടിയിട്ടുണ്ട്. നല്ല വലിയ കയറും നല്ല കട്ടിയുള്ള കയറുമാണ്. അപ്പോൾ അവിടെ കിടക്കട്ടെ, നമുക്ക് ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.